കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ തെന്മലയിൽ വെച്ച് കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ സഹോദരങ്ങൾ തെന്മല പോലീസിന്റെ പിടിയിലായി. പുനലൂർ കുന്നിക്കോട് അജ്മി മൻസിലിൽ അജ്മൽ ഷായും സഹോദരൻ അൻഷാദുമാണ് തെന്മല പോലീസിന്റെ പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഓഗസ്റ്റ് പത്തൊമ്പതിന് ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ തെന്മല എം എസ് എൽ ഭാഗത്ത് വെച്ച് സഹോദരങ്ങളായ അജ്മൽ ഷായും അൻഷാദും ഇവരുടെ മറ്റൊരു സുഹൃത്തും ചേർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ലോറി ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുന്നത്. മർദ്ദനത്തിൽ ലോറി ഡ്രൈവറായ കോഴിക്കോട് കാരന്തൂർ സ്വദേശി വിഘ്നേഷിന് മുഖത്തും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ പിന്നാലെ വാഹനത്തിലെത്തിയ ഡ്രൈവർമാർ ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ലോറി ഡ്രൈവറായ വിഘ്നേഷിന് ക്രൂരമായി മർദ്ദനമേൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. തുടർന്ന് തെന്മല പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സഹോദരങ്ങളായ അജ്മൽ ഷായെയും അൻഷാദിനെയും കുന്നിക്കോട് നിന്നും തെന്മല എസ് ഐ സുരേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടുന്നത്. അതേസമയം, ഇവരുടെ സുഹൃത്തും കേസിലെ മൂന്നാം പ്രതിയുമായ യുവാവിനു വേണ്ടി പോലീസ് അന്വേഷണം ശക്തമാക്കി. Fox T V news, Punalur.